Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സാറ് വന്നപ്പോൾ സരസ്വതി ടീച്ചർ കനിയെ പറഞ്ഞു വിട്ടു. അവിടെ ചെന്ന് സാറിനോട് സരസ്വതി ടീച്ചർ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം പറയാനും പറഞ്ഞു. അങ്ങനെ ജനലിലൂടെ ചെറിയമ്മ നോക്കി നിൽക്കുന്നുണ്ടെന്നുള്ള കാര്യവും കനി നമ്മുടെ സാറിനോട് പറയുക. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ സാർ അകത്തോടെ നോക്കി. അപ്പോൾ ടീച്ചർ ഇത് ഇങ്ങനെ കൈ പൊക്കി കാണിക്കുക കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ സാറിന് ഒത്തിരി സന്തോഷമായി. സാറ് വേഗം തന്നെ വണ്ടിയിൽ നിന്ന് ഒരു പേപ്പർ എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് കനിയോട് പറഞ്ഞു, ഇത് സരസ്വതിയുടെ ബാച്ചിലെ കുട്ടികളുടെ ഒരു കോളേജ് മാഗസീൻ ആണെന്ന് പറഞ്ഞു. ആണോ, ഞാനിതൊരു കണ്ടിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞു കനി. അപ്പോൾ ടീച്ചർമ്മ അകത്തുനിന്ന് ഇങ്ങനെ എന്താ ഇത് അവർ സംസാരിക്കുന്നത്, എന്താ സാറ് കൊടുത്തേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക. അപ്പം ഞാനും ഇത് കണ്ടിട്ട് കുറേ ആയി, ഇപ്പോൾ ഈ അടുത്ത് വീണ്ടും കയ്യിൽ വന്ന് പെട്ടതാണെന്ന് സാറ് പറയുവാണ്. ശരി, ഇതിൽ സരസ്വതിയുടെ ഒരു പോയം ഉണ്ടെന്നും ആ പോയം ഒന്ന് വായിക്കണമെന്നൊക്കെ പറഞ്ഞു. ആണോ, അപ്പോൾ ശരി, ഓക്കെ, സരസ്വതി പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ് സാർ അങ്ങ് പോയി. അപ്പോഴത്തേക്കും കനി അകത്തേക്ക് വരുന്നത് നോക്കി ആകാംക്ഷയോടെ ഇങ്ങനെ നിൽക്കുക നമ്മുടെ സരസ്വതി അമ്മ. അങ്ങനെ കനി ഓടിക്കയറുന്നു. എന്താ മോളെ, എന്താടി സാറ് പറഞ്ഞതെന്ന് ചോദിച്ചു. ആ ഞാൻ ഇനിയിപ്പോൾ ഇതൊന്നും തുറന്ന് നോക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞു. അല്ല, ലവ് ലെറ്റേഴ്സൊക്കെ വീണാലോ എന്ന് പറയുമ്പോൾ പോടി, എന്താടി ഇത്, എന്താന്ന് കാര്യം പറയാൻ പറഞ്ഞു. അദ്ദേഹം എൻ്റെ ടീച്ചറാ, അതുകൊണ്ടിപ്പോൾ എന്താ കുഴപ്പം? അല്ല, സാറിൻ്റെ കയ്യിൽ സൈൻ ചെയ്യാൻ കൊടുത്ത റെക്കോർഡ് ബുക്കൊന്നും അല്ലല്ലോ അല്ലേ ഇത്? ആ അപ്പൊ കഥയൊക്കെ എനിക്ക് മനസ്സിലാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ നമ്മുടെ കനി നീ കാര്യം പറയാൻ പറയുമ്പോൾ ഇത് നിങ്ങളുടെ കോളേജ് മാഗസീൻ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഓ എൻ സാറെന്ന് പറയുന്ന ഒരാളെ നിനക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്, എന്നെ മാത്രമല്ല മിക്ക കുട്ടികളെയും ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. അപ്പോൾ എന്നിലെ ടീച്ചറിനെ മോൾഡ് ചെയ്തിട്ടുള്ള സാറത് കൃഷ്ണേന്ദ്രൻ സാറെന്നൊക്കെ നമ്മുടെ സരസ്വതിയമ്മ പറയുമ്പോൾ സാർ എന്ത് വിഷയം പഠിപ്പിച്ചിരുന്നേന്ന് ചോദിച്ചു. അപ്പോൾ ഇംഗ്ലീഷ് ആണെന്ന് പറഞ്ഞു. ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്, ചെറിയമ്മയുടെ ഇംഗ്ലീഷ് കവിതയ്ക്ക് പിന്നിലെ ഇൻസ്പിറേഷൻ എന്താണെന്നും. ഇംഗ്ലീഷ് കവിതയോ, ഇംഗ്ലീഷ് പോയം മറന്നു പോയോ ചെളം എന്നൊക്കെ ചോദിച്ചു. തെളിവൊക്കെ ദേ ഇതിനുള്ളിലുണ്ട് ഇറുക്ക് എന്നൊക്കെ പറയും. കനി ഇങ്ങ് കാണിച്ചേടി താടി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മേടിക്കുമ്പോൾ എല്ലാം ഇതിനുള്ളിൽ ഇറുക്ക് എന്ന് പറഞ്ഞ് നമ്മുടെ കനി ഇങ്ങനെ ഇരിക്കാം. കനി കളിക്കാതെ പോയി താടി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അയ്യോടാ എന്നും പറഞ്ഞ് കൊടുത്തു. പിന്നെ നമ്മുടെ ടീച്ചർ ഇത് നോക്കാനായിട്ടുള്ളൊരു വ്യഗ്രതയായിരുന്നു. അതെല്ലാം കൂടെ നോക്കി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ കനി ഇതൊക്കെ വായിക്കും, ഇതൊക്കെ വായിച്ച് കഴിഞ്ഞപ്പോൾ കനി പോലെ അന്തം വിട്ടുപോയി. ഇതൊക്കെ ചെറിയമ്മ എഴുതിയതാണോ എന്ന് ചോദിച്ചു. എൻ്റെ ചെറിയമ്മേ, നമുക്ക് എന്തായാലും ഇതിൽ നിന്നങ്ങ് സ്റ്റാർട്ട് ചെയ്യാവുന്നു അല്ലേ എന്ന് പറഞ്ഞു. ധൃതിയൊന്നുമില്ല എന്ന് ടീച്ചറമ്മ അന്നേരം പറയാം, ഞാൻ നിൽക്കുന്നത് കൊണ്ടായിരിക്കും അല്ലേ, എനിക്ക് പ്രശ്നമൊന്നുമില്ല എൻ്റെ ചെറിയമ്മ എന്നൊക്കെ കനി. ഞാൻ വീണയോടൊന്നും പറയുന്നു പോണില്ല എന്ന് പറയുമ്പം, എടി എന്ത് പറയുന്ന കാര്യം നീ പറയുന്നേ? ഹ, ഞാൻ മറന്നുപോയി നിങ്ങളാ മറ്റേ വിശുദ്ധ തലമുറയാണെന്നുള്ള കാര്യം. ഉം ആ ഒന്ന് പോടി വേണേ, വെള്ളത്തിന് മീതെ നടന്നവരാ നിങ്ങളല്ലേ, നിങ്ങളുടെ ജനറേഷനെ ഭയങ്കര കള്ളാ കേട്ടോ, ഒന്ന് എക്സ്പ്രസ് ചെയ്യേണ്ട ഉള്ളിൽ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്ന ആൾക്കാരായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നെ വേറെ ലോകത്താർക്കും മനസ്സിലാകില്ലെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത് അല്ലേ എന്നൊക്കെ ചോദിച്ചു കനി. ആ ശരി ശരി, ചെറിയമ്മയുടെ സ്വകാര്യതയെ ഞാൻ മാനിക്കുന്നു, ഞാനൊന്നിനും ഇല്ലേ.
ഇനി ഞാനായിട്ടൊന്നും ചോദിക്കുന്നില്ലേ എന്ന് പറഞ്ഞു. നീയേ ഒന്നും ചോദിക്കാതിരിക്കുന്നതാ നിനക്ക് നല്ലതെന്നും പറഞ്ഞ് ടീച്ചറും ഇതും വായിച്ചോണ്ടിരിക്കുക. ആ ഞാനായിട്ടിനൊന്നും ചോദിക്കുന്നില്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനി അവിടെ ഇരിക്കുന്നു. അപ്പോഴത്തേക്കും ദേ നമ്മുടെ കേശു അങ്ങോട്ടേക്ക് ഡാ അടിവക്കണ്ണേ എന്താ ബോസേ എന്ന് പറഞ്ഞ് കേശു ചോദിച്ചപ്പം ഇന്ന് സെക്കൻഡ് ഷോയ്ക്ക് ലാലേട്ടൻ്റെ പടത്തിന് പോയാലോ നമുക്കൊന്ന് ചോദിക്കുക. ടിക്കറ്റൊക്കെ കിട്ടുമോന്ന് ചോദിച്ചു. ടിക്കറ്റ് നമുക്ക് ഓൺലൈനിൽ എടുക്കണം, അതിനിപ്പോൾ എന്താ, ഞാൻ ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ടീച്ചറമ്മ വായനയിൽ മുഴുകിയിരിക്കുക. പെട്ടെന്ന് ഇത്താത്ത നമുക്ക് ലാലേട്ടൻ്റെ പടത്തിനൊന്ന് പോയാലോ, ഏ അന്ന് കറങ്ങാൻ പോയതുപോലെയാണെന്ന് ചോദിക്കുമ്പം ആ പോവാം പോകാലോ പോവാം എന്നും പറഞ്ഞിരിക്കുന്നു. അപ്പം ഡൺ. ആ പിന്നെ ഒരു കാര്യം, ലാലേട്ടനെ കാണുമ്പോൾ ഞാൻ വിസിലടിക്കും, കൂകും, ഡാൻസ് കളിക്കും. ഇത്താത്ത എന്നെ വഴക്കൊന്നും പറഞ്ഞേക്കരുത് കേട്ടോ എന്ന് പറയുമ്പം ഞാനൊന്നും പറയാൻ നിൽക്കുന്നില്ലേ, നീ എന്താന്ന് വെച്ചോ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ഓക്കെ സെറ്റ് എന്ന് പറഞ്ഞ് ഇവർ സിനിമയ്ക്ക് പോകാൻ റെഡിയാവുക. ഈ സമയത്ത് നമ്മുടെ സാർ അവിടെ ഇരിക്കുക. സാർ അവിടെ ഇരുന്നിങ്ങനെ എന്തോ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സാറിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ഹലോ, സാറിൻ്റെ വീട്ടിലേക്ക് അവൻ വന്നായിരുന്നു എന്ന് ചോദിച്ചു. ആര്? നമ്മുടെ കടക്കാരൻ. ഇല്ല വന്നില്ല. അവൻ കടയിലേക്ക് വന്നായിരുന്നല്ലോ, ഞാൻ പറഞ്ഞപ്പോൾ മാഷിനെ കണ്ടോളാം, അവനങ്ങോട്ട് വരുവാന്നും പറഞ്ഞല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ സുരേന്ദ്രൻ എവിടെ പോയി? ഹാ അവൻ പറഞ്ഞു പറ്റിച്ചതാ എൻ്റെ മാഷേ, ഛെ നമുക്ക് ഹിന്ദിക്കാരെ തന്നെ നോക്കാം, അതേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഹാ എൻ്റെ സുരേന്ദ്ര, സുരേന്ദ്രനാകുമ്പോൾ രണ്ട് ദിവസമൊക്കെ എനിക്ക് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാൻ ഒരാളുണ്ടല്ലോ, ഹിന്ദിക്കാരാണെങ്കിൽ ചുമ്മാ കണ്ടോണ്ടിരിക്കാനല്ലേടോ പറ്റുള്ളൂ എന്നൊക്കെ ചോദിച്ചു. കുഴപ്പമില്ലെന്നേ, നമുക്ക് സുരേന്ദ്രൻ വരുമ്പോൾ നോക്കാമെന്ന് പറയും. അങ്ങനെ സാർ അവിടെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ ദേ അവർ സിനിമയ്ക്ക് പോകാൻ റെഡിയാവുക, ഫുഡൊക്കെ കഴിച്ചെല്ലാം സെറ്റായിട്ട്. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ കനിയും അതുപോലെ വീണയായിട്ട് ഫോണിൽ സംസാരിക്കുക. പെട്ടെന്ന് വീണയുടെ കോള് വന്നു. ഫുഡ് കഴിച്ചോടിയെന്ന് ചോദിക്കുമ്പം അതേന്നേ ഞങ്ങൾ കഞ്ഞി കുടിച്ചിട്ട് ഇപ്പം കയറ്റതേ ഉള്ളെന്ന് പറഞ്ഞു. ഏ കഞ്ഞിയോ, നിങ്ങളിപ്പോൾ എന്നും കഞ്ഞിയാണോ എന്ന് ചോദിച്ചപ്പം ആ അതേന്നേ, രാത്രിയിൽ വേറൊന്നും വെക്കാൻ ഞാൻ ചെറിയമ്മയെ സമ്മതിക്കാറില്ല എന്ന് കനി പറയുമ്പം വീണ ഉം എടി അതെ ഒരു കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്. എന്താ കാര്യം? അത് പിന്നെ നമ്മുടെ വീട്ടിൽ കള്ളൻ വെല്ലം കയറിയായിരുന്നു എന്ന് ചോദിച്ചു. ഏ കള്ളനോ? ആ കള്ളൻ അത് നീ എങ്ങനെയാ അറിഞ്ഞേ? ഹും അത് മഹേഷേട്ടൻ പറഞ്ഞെന്ന് പറഞ്ഞു. മഹേഷേട്ടനോ? മഹേഷേട്ടൻ എങ്ങനെ ഇക്കാര്യങ്ങളൊക്കെ അറിയുന്നതെന്ന് കനി ചോദിക്കുമ്പോൾ എടി മഹേഷേട്ടനോട് വിഷ്ണുവേട്ടൻ വിളിച്ച് പറഞ്ഞതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഓ ഈ വിഷ്ണുവേട്ടൻ എങ്ങനെ ഇതൊക്കെ അറിയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എടി ആ പിടിച്ചോണ്ട് പോയ പോലീസുകാർ എങ്ങാണ്ട് വിഷ്ണുവേട്ടനെ വിളിച്ച് പറഞ്ഞതാണെന്ന് പറയുമ്പോൾ ഓ ഓ ഓ അത് അങ്ങനെ. ഉം അപ്പൊ കനി ഓർത്തത് കേശുവിന്റെ കാര്യമാണ്. ഞാൻ കരുതി, നീ എന്താടി കരുതിയതപ്പോ? അല്ലടി ഞാൻ വെറുതെ എന്തോ ഓർത്തതാ. ഏ ആ ഉവ്വ ഉവ്വ അവർ കള്ളന്മാരാണോന്നൊന്നും എനിക്കറിയത്തില്ല. മൂന്ന് തമിഴന്മാരാ വന്നത്, അതിലൊരാൾ മതിൽ ചാടിയായിരുന്നു. പിന്നെ അന്നേരം പോലീസുകാർ കണ്ട് അവരെ പിടിച്ചോണ്ട് പോയതാണെന്നൊക്കെ പറയുമ്പോൾ വീണയ്ക്കാകെ സംശയം. ഇത് പിന്നെ ആളില്ലാത്ത വീടായതുകൊണ്ട് ഞങ്ങൾക്ക് ഇറങ്ങി നോക്കാനൊന്നും പറ്റത്തില്ലല്ലോ എന്നും കനി പറയൂ കേട്ടോ. നീ പറഞ്ഞതുപോലെ ചിലപ്പോൾ നടന്ന് വില തിരട്ട് സംഘമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ മഹേഷേട്ടൻ ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞിരുന്നു, അതുള്ളതാണോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ നിന്നെന്ന് പറഞ്ഞപ്പം ആ അടി അതുള്ള കാര്യം തന്നെയാണെന്ന് പറയുക കേട്ടോ കനി. എടി ആ പിന്നെ എനിക്ക് സംസാരിച്ച് നിൽക്കാൻ സമയമില്ല, ഞങ്ങൾ ലാലേട്ടൻ്റെ എമ്പുരാൻ സെക്കൻഡ് ഷോ കാണാൻ പോവാണെന്ന് പറഞ്ഞു. ഏ നീ ഇത് എന്ത് ഭാവിച്ച എൻ്റെ കനി, നീ എന്താ ഇങ്ങനെ? നിനക്കെല്ലാവരും ജയിലിൽ കയറ്റിയാലേ സമാധാനം ആവളത്തല്ലേ? ആ അതെങ്ങനെയാ ഞങ്ങൾ എമ്പുരാൻ സിനിമ കണ്ടാൽ നിങ്ങളെല്ലാവരും ജയിലിൽ കയറുന്നേ, നിനക്ക് എന്താ പറ്റിയെന്ന് കനി ചോദിക്കുമ്പം എടി അമ്മയായിട്ട് പോകരുതെന്നാ ഞാൻ പറഞ്ഞത്, പ്ലീസ് നീ ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. ഉം ഈ കനിയല്ലേ പറയുന്നേ എൻ്റെ കൂടെ സിനിമയ്ക്ക് വരുന്നതേ ആസിയ ഇത്താത്തയാ എന്ന് പറഞ്ഞപ്പം നീ ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞു. ഉം ശരി ശരി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും സന്തോഷം അങ്ങോട്ടേക്ക് വന്നു. സന്തോഷം വന്നപ്പോഴത്തേക്കും വീണ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ആരാ വിളിച്ചത് വീണേന്ന് ചോദിച്ചു. കനിയാണെന്ന് പറഞ്ഞു. അവളുടെ നാവിനെ ഒരു ലൈസൻസും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീണ. പിന്നെ അതുകൂടി തിരിച്ചു അതുപോലെ തിരിച്ചു കൊടുക്കണമെങ്കിൽ സന്തോഷേട്ടൻ കേട്ടാ പറ്റത്തില്ല എന്ന് വീണ ഉം എന്ന് പറഞ്ഞ് സന്തോഷം ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇവർ സിനിമ കാണാൻ തിയേറ്ററിൽ വന്നു. അങ്ങനെ കപ്പലണ്ടിയൊക്കെ തിന്ന് സിനിമയൊക്കെ കണ്ട് ഇറങ്ങി. ഇപ്പോൾ കേശുവും നമ്മുടെ കനിയും കൂടെ അവിടെ കിടന്ന് വഴക്ക്, മതി മതി നിർത്തിക്കോ, വഴക്ക് വേണ്ട വഴക്ക് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ടീച്ചറമ്മ എനിക്ക് ക്ലൈമാക്സിൽ ലാലേട്ടൻ്റെ ഇടി കസേരയിലിരുന്നൊന്നും കാണാൻ പറ്റത്തില്ലെന്നൊക്കെ ആയി കനി. എന്നെ പൊരിക്കലായിരുന്നല്ലേ പുള്ളി? അതെ അതെ എന്നും പറഞ്ഞു കേശു. അങ്ങനെ ദേ സിനിമയൊക്കെ കണ്ട് ഇവർ സിനിമാ കഥയൊക്കെ പറഞ്ഞ് കപ്പലണ്ടിയൊക്കെ കുറിച്ച് ഇങ്ങനെ വരുക. അപ്പോഴേക്കും രണ്ട് പോലീസുകാർ അതിലെ വരുന്നു. ഇവരെ കണ്ടു. ഇവരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, അല്ല സാ നാട്ടിൽ എങ്ങോട്ടായി പാതിരായിക്കോ നീ പോലീസുകാർ ചോദിച്ചു. അപ്പോൾ സാറേ സിനിമയ്ക്ക് പോയതാണെന്ന് പറഞ്ഞു കനി. നിങ്ങളുടെ വീട് ഇവിടെ അടുത്തെങ്ങാനുമാണോ ചോദിച്ചപ്പം ചെറിയൂരാണെന്ന് പറഞ്ഞു. ഈ സ്ഥലം അത്ര നല്ലതൊന്നുമല്ല, ഓട്ടോ വിളിച്ചെങ്ങാനും വിടണമെന്ന് ചോദിച്ചു. അയ്യോ സാറ് സിനിമ കഴിഞ്ഞ് നടക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതാണെന്ന് കനി. സിനിമയ്ക്ക് പോയ നമ്മുടെ ടീച്ചറമ്മയും മക്കളെയും പോലീസ് പൊക്കി. ആ സമയത്ത് ഇതാരാ എന്ന് ചോദിച്ചു കേട്ടോ. ഇത് ഇത്താത്ത, ആസിയ ഇത്താത്ത. ഇത്താത്തയോ? ഇവന്റെ ഉമ്മയാണെന്ന് പറഞ്ഞു. അത് അത് സാറേ എന്ന് കേശു. അതിന് ഇവനാരാ? ഇവൻ കേസ് കേസോ? അപ്പത്തേനും പേര് പോയി. അത് പിന്നെ രാത്രി സിനിമ കണ്ട കേസാവോ സാറേ? ദേ മര്യാദക്ക് കണ്ടിട്ട് പോലെ ഒരു കേസും ഇല്ലെന്ന് പറഞ്ഞു. ഇവൻ ആരാണെന്ന് പറയാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ കനിയൊക്കെ പെട്ടു. ഇവൻ കാലിത്. ഉം അപ്പൊ നീയോ? അയ്യോ ഞാൻ കനിയാ സാറേ, ഇവരുടെ അയൽവക്കത്താ എൻ്റെ വീട് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ നിന്ന് കറങ്ങാതെ വേറെ വീട്ടിൽ പോകാൻ പറഞ്ഞു. ഉം കഥയൊക്കെ നാളെ പറയാമെന്ന് പറഞ്ഞു. ശരി ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തലനാരിഴയ്ക്ക് അവർ രക്ഷപ്പെട്ടു പോന്നു. ആ സമയത്ത് നമ്മുടെ കനിക്കാണെങ്കിൽ കുറച്ച് ഇതൊക്കെ അങ്ങ് കൂടി ഭയങ്കര ഒരു ഇതിൽ നമ്മുടെ കനി അങ്ങ് പോവാട്ടോ. അത് കഴിഞ്ഞ് ഇവർ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ കേശുവിന് മുറി പൂട്ടാനായിട്ട് ചെന്നു കനിയെ. അപ്പോൾ ഇനിയും മുറി പൂട്ടണോ ചേച്ചി എന്ന് ചോദിച്ചപ്പോൾ വേണം മോനെ വേണമെന്ന് പറഞ്ഞു. ഇപ്പോഴും എന്നെ വിശ്വാസമായിട്ടില്ല അല്ലേന്ന് ചോദിച്ചപ്പോൾ ഇല്ലാന്ന് പറഞ്ഞു. നിനക്കേ പെട്ടെന്ന് മനസ്സ് മാറും, അപ്പോൾ പിന്നെ നിന്നെ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കുമെന്ന് ചോദിച്ചു. ആ അത് അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ ബോസ്, ശരി ഓക്കെ ബോസ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കനി വാതിലും പൂട്ടി അവിടെ നിന്ന് ടീച്ചറമ്മയുടെ അടുത്തേക്ക് ചെന്നു. ടീച്ചറമ്മ നേരെ മൊബൈൽ നോക്കിയിരിക്കുക. അപ്പോൾ സാർ അങ്ങനെ വിളിച്ചായിരുന്നു? സാറോ? എന്തിന്? അല്ല ചുമ്മാ മെസ്സേജെങ്കിലും വിട്ട് കാണുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്ന് പോയടി, അതെൻ്റെ സാറാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു ടീച്ചറമ്മ. അത് വെറും സാറൊന്നും അല്ലെന്ന് എനിക്കറിയാം, പിന്നല്ലാതെ വേറെ ആരാണെന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പം അതെ ഈ വിഷയത്തിൽ എനിക്ക് പി എച്ച് ഡി ചെറിയമ്മേ, അതുകൊണ്ട് എൻ്റെ അടുത്ത് കളിക്കാൻ നിൽക്കല്ലേ, എന്നോട് കള്ളം പറയല്ലേ, രാവിലെ എൻ്റെ പ്രൈവസിയെ മാനിക്കുന്ന ആനയാണ് ചേനയാണെന്നൊക്കെ നീ പറഞ്ഞതോ എന്ന് സരസ്വതിയമ്മ ചോദിക്കുമ്പം അമ്പടി പറയാൻ അങ്ങനെ മനസ്സില്ലെന്നല്ലേ എൻ്റെ അർത്ഥം. ഉം നടക്കട്ടെ, നിങ്ങളുടെ വിശുദ്ധ ജനറേഷൻ തന്നെ ജയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ടീച്ചറമ്മ ഇങ്ങനെ പറയുമ്പോൾ കനി പറഞ്ഞു. എന്നിട്ട് നീ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് പോടിയെന്ന് പറഞ്ഞു ടീച്ചറമ്മ കയറി കിടന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോഹനെയാട്ടോ. മോഹൻ ഇങ്ങനെ പാത്തും പതുങ്ങിയും അതിലെല്ലാം നടക്കുകയാണ്. അങ്ങനെ പാത്തും പതുങ്ങിയും വീട്ടിൽ വന്നു. സ്റ്റെപ്പ് കയറി അകത്ത് ചെന്നിട്ട് നമ്മുടെ ടീച്ചറമ്മ ഇരിക്കുന്ന ആ റൂമൊക്കെ സെർച്ച് ചെയ്തൊക്കെ ഇങ്ങനെ നോക്കുന്നു. പെട്ടെന്ന് ടീച്ചറമ്മ ഒരു പേടിയോടുകൂടി ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് നീ തുറക്കടി, നീ തുറക്കുന്നില്ലേടി എന്നും ചോദിച്ചോണ്ട് മോഹൻ ഒച്ച വെച്ചപ്പോഴത്തേക്കും ടീച്ചറമ്മ കതക് തുറന്നു. അപ്പം നീ ഇതിനകത്ത് കയറി ഒളിച്ചിരുന്നാൽ ഈ മോഹൻ കണ്ടുപിടിക്കലെന്ന് നീ കരുതിയോടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ടീച്ചറമ്മയോട് മോഹൻ ചോദിക്കുന്നു. അവനിവിടെ വന്നതും നിനക്ക് ഫോൺ നമ്പർ തന്നതും ഒക്കെ ഞാൻ അറിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കേട്ടോടിയെന്നും പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മയോട് മോഹൻ വഴക്കുണ്ടാക്കുന്നു. എടി ഞാൻ പണ്ട് പറഞ്ഞത് നിങ്ങൾ രണ്ടുപേരും മറന്നു പോയോടിയെന്ന് മോഹൻ ചോദിക്കുക. പോയോടിയെന്ന് ചോദിച്ച് മോഹൻ വീണ്ടും ടീച്ചറമ്മയോട് വഴക്കുണ്ടാക്കുന്നു. അതോ ഇനി രണ്ടിനും ജീവിതം മടുത്തോടി എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഇത് മോഹൻ. ഹും എണീറ്റ് നിൽക്കാൻ ത്രാണിയില്ലെങ്കിലും ഹും രണ്ടിൻ്റെയും പൂതി തീർന്നിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയാം. അങ്ങനെ മോഹൻ ഒരു കത്തിയൊക്കെ പിടിച്ച് നമ്മുടെ സരസ്വതി അമ്മയുടെ നേരെ ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുക കേട്ടോ. തീർത്ത് താരാടി ഞാനെന്നും പറഞ്ഞുകൊണ്ട് മോഹൻ ഇങ്ങനെ ആ പിച്ചാത്തിയും പിടിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുന്നതും കണ്ട് നമ്മുടെ ടീച്ചറമ്മ കലറി വിളിച്ചെഴുന്നേൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.